കണക്കുണ്ട്.
ആഹാ.
ഈ കട്ട ഈ കല്ല്.
ഹലോ നമസ്കാരം, എല്ലാവർക്കും 777@ jack johns പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഈ യാത്ര ഇവിടെ തുടങ്ങിയതല്ല, നമ്മൾ പോണ്ടിച്ചേരിയിൽ നിന്നും കന്യാകുമാരിയിലേക്കുള്ള യാത്രയാണ്. നീണ്ടു നിവർന്നിങ്ങനെ വിജനമായിട്ടുള്ള പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴേ അടുത്തുള്ള റെസ്റ്റോറൻറ്റ് കണ്ട ഉടനെ വണ്ടി നിർത്തണം, അല്ലെങ്കിൽ പിന്നെ കുറച്ചധികം സമയം കഴിഞ്ഞിട്ടേ നല്ലൊരു റെസ്റ്റോറൻറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലോലിപോപ്പുകളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് നല്ല ക്രിയേറ്റീവായിട്ടുള്ള നല്ല ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ലോലിപോപ്സ് ആയിരുന്നു.
ആര്യവേപ്പ് ഒക്കെ കണ്ടില്ലേ, ഫുള്ള് ആര്യവേപ്പ് അല്ലേ? ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സംഭവമാണത് ആര്യവേപ്പ്. ഇനി ഒരെണ്ണം ജാക്ക് ഒരെണ്ണം കഴിച്ചിട്ട് നോക്കട്ടെ.
ഒരു കഷ്ണം പൊട്ടിച്ചായി, ഒരു ഇല എടുത്ത്.
ജാക്ക് ഒരു ഇല കഴിക്കും, ചെറിയ കഷ്ണം മതിട്ടാ, ഭയങ്കര ടേസ്റ്റാണ്.
എന്തൊരു എക്സ്പ്രഷൻ മാത്രം.
പണി പാളിയാ. എന്നിട്ട് എരുവാ എരുവാടാ. എന്നിട്ട് പിന്നെ അതെന്നിട്ട് കയ്പ, നമ്മുടെ കയ്പക്കാരുടെ അത്രയുണ്ട്.
നാവൊക്കെ പുറത്തേക്ക് വലിച്ചിട്ട്.
അതൊന്നല്ല കയ്പ.
ആർട്സ്.
തമിഴ്നാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ വിൻഡ് മിൽസ് കാണുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ അതിൻ്റെ ഈ ഒരു ലീഫ് കണ്ടപ്പോൾ ഇത്രയധികം നീളം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഏകദേശം 20 മീറ്റർ മുതൽ 80 മീറ്റർ വരെയാണ് ഓരോ ലീഫിൻ്റെയും ലെങ്ത്ത്.
കൈ തൊട്ട
എന്തൊരു വലിയതാ.
ഒരെണ്ണം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒറ്റയ്ക്കുള്ള എടുത്തു.
ചാടില്ല.
ഇത് അവരുടെ കൺട്രോൾ യൂണിറ്റാണ് പോകുന്നത് കേട്ടാ. മറ്റു ബോക്സുകളുണ്ടല്ലേ, ആ ബോക്സിലേക്ക് ഇതൊക്കെ അതിന്റെ
പോകുന്ന വഴി ഒന്നും തന്നെ ഒട്ടും ബോറടിപ്പിച്ചില്ല. പലവിധ കാഴ്ചകളായിരുന്നു നമുക്ക് സമ്മാനിച്ചത്.
കണ്ടാ
നായ്ക്കളെ നിൽക്കണ പോലെയുണ്ട് അല്ലേ?
വോൾഫ്.
രണ്ട് വൂൾഫ്. ഞാൻ വൂൾഫ് വിചാരിച്ചു, അപ്പം പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല, പിന്നെ നായ്ക്കളെന്നുള്ളത്.
അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കുറേ കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ കന്യാകുമാരിയിലെത്തി. നൈറ്റ് ടൈം ആയതുകൊണ്ട് അവിടെ അടുത്ത് കണ്ടൊരു ഹോട്ടലിൽ തന്നെ പെട്ടെന്ന് കയറി സ്ഥാനം പിടിച്ചു. കന്യാകുമാരിയിൽ ഞാൻ ആദ്യമായിട്ട് വരിക ആയതുകൊണ്ട് തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉള്ളിലുണ്ട്. നാളെ രാവിലെ ആവട്ടെ കാഴ്ചകളെല്ലാം. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. നൈറ്റ് ടൈം ആയതുകൊണ്ട് വളരെ ശാന്തമായി കിടക്കുന്ന റോഡാണ്. മോർണിംഗ് ടൈമായി, ഇനിയൊന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ പുറപ്പെടാം.
നമ്മൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ദേ ഈ കാണുന്ന ജയം ഹോട്ടലിലാണ് നമുക്ക് റൂം കിട്ടിയത്. ഇവിടെ നിന്ന് അധികം ദൂരമില്ല നമ്മുടെ കന്യാകുമാരി ബീച്ചിലേക്ക്.
ലെഫ്റ്റ് സൈഡിലാണ്
കന്യാകുമാരിയിലെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തു.
സൺറൈസ്.
ഈ റോഡ് വഴി നമ്മൾ സൺറൈസ് കാണാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സൺ ഓൾറെഡി കുറച്ച് റൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി റൈസിങ് നമുക്ക് കാണാം. ബസ് സ്റ്റാൻഡ്, ഗാന്ധി മണ്ഡപം.
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിലെത്തി. ദേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട് ബീച്ച് സൈഡിലേക്ക്. The sunrise നമുക്ക് ഇവിടെ നിന്ന് തന്നെ കണ്ടു തുടങ്ങി.
ത്രിവേണി സംഗമം ബീച്ച് റോഡാണത്.
ഒരു കാലത്ത് കേരളത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ദേ ഇപ്പോൾ തമിഴ്നാട്ടിലാണ് കന്യാകുമാരി. എങ്കിലും മലയാളികൾക്ക് കന്യാകുമാരി സ്വന്തം സ്ഥലം പോലെയാണ്. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. എന്നാലും കുറച്ച് ഷോപ്പുകളൊക്കെ ആക്റ്റീവായി തുടങ്ങി. ഇപ്പോൾ ഈ വഴിക്ക് നടക്കുമ്പോൾ വലിയ തിരക്കില്ല കേട്ടോ. ഇനി കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഇവിടുത്തെ തിരക്ക് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സൈഡിലായിട്ട് കാണുന്നതാണ് ഗാന്ധി മണ്ഡപം. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേപ്പ് കോമറിൻ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റത്തുള്ള മുനമ്പ് ഇപ്പോൾ കന്യാകുമാരി. സൂര്യോദയവും അസ്തമയവും ഒരേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഏകദേശം ഒരേ ദിശയിൽ കാണാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഒരു ബീച്ച് സൈഡിലേക്ക് എത്തുന്ന വശം തന്നെ നമ്മൾ കച്ചവടക്കാരെ കൊണ്ട് പൊതിയിട്ടോ. സ്പെഷ്യലി ഈ മാല വിൽപ്പനക്കാരാണ്. പ്രത്യേക തരം ഒരു പവിഴവും മുത്തുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മാലകളാണ്. അവരാണ് നമ്മൾ വിടാതെ പിടികൂടി കുറച്ച് മാലകൾ എന്തായാലും കയ്യിൽ പിടിപ്പിക്കും.
ഉണ്ടല്ലേ, നല്ല പേളാന്നാ പറയുന്നത്. അവർ കത്തിച്ച് കാണിച്ചു തരുന്നുണ്ട് ലൈറ്റർ വെച്ചിട്ട്.
ചേട്ടാ, ചുമ്മാ ജസ്റ്റ് നോക്കാം ചേട്ടാ, കുഴപ്പമില്ല, ജസ്റ്റ് നോക്കട്ടെ, കുഴപ്പമില്ല.
പക്ഷെ അത് ഒന്നും ആവുന്നില്ല, ഡാമേജ് ആവുന്നില്ല എന്ന് പറയുന്നത്.
പ്ലാസ്റ്റിക് ഇല്ല, ഈ ഹൈദരാബാദ് മുത്താണ്, പ്ലാസ്റ്റിക് ഇല്ല, കള്ളം വരുന്നില്ല, ഹൈദരാബാദ് മുത്താണ്.
നമ്മൾ ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ എന്തോരം പൈസ കൊടുത്ത് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നല്ലേ. ഇവരെന്തായാലും ഈ മാലകളൊക്കെ കൊണ്ട് നടന്ന് വിറ്റുകൊണ്ടിരിക്കുകയല്ലേ. അവരുടെ അധ്വാനം കൂടിയുണ്ട്, അത് നമ്മൾ കണക്കിലെടുക്കണ്ടേ.
കൂളി സ്പടിയാണ്
കറക്റ്റ്
നല്ല കൂളി ഉണ്ടാണ്,
കൂളാവുന്നുണ്ടോ?
തണുക്കാൻ തുടങ്ങി.
തണുപ്പുണ്ടാകുന്നത്.
തണുപ്പുണ്ടാകും, കാറ്റടിച്ചിട്ട് കല്ല് തണുക്കും.
ഓഹോ ഹോ ഹോ. ആ ഹാ ഹാ.
നല്ലൊരു സാധനമാണ്, ഇച്ചിരി കൊച്ചു പിള്ളേർക്ക് വേറെ.
തമിഴ്നാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് കന്യാകുമാരി. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് ഇവിടെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ സൂര്യോദയവും വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും കന്യാകുമാരി ക്ഷേത്രവും എല്ലാം ഇതിൽപ്പെടുന്നു. ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് വ്യൂവിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. ദേ ആ കാണുന്നതാണ് വിവേകാനന്ദ പാറയും തമിഴ്നാടിൻ്റെ അനശ്വരനായ കവിയായിരുന്ന തിരുവള്ളൂരിൻ്റെ പ്രതിമയും. ഏകദേശം 41 മീറ്റർ ഹൈറ്റിലാണ് ആ ഒരു സ്റ്റോൺ സ്കൾപ്ചർ. തമിഴ്നാടിൻ്റെ ഗ്രേറ്റസ്റ്റ് പോയറ്റും പണ്ഡിതനുമായിരുന്ന തിരുവള്ളൂരിൻ്റെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്കെന്ന് പറയുന്നത് തിരുക്കുറളാണ്. അതിലെ 38 അധ്യായങ്ങളാണ് ഈ ഒരു പ്രതിമയിലും ആധാരപീഠത്തിലുമായിട്ട് പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്. വിവേകാനന്ദ പാറയിലേക്ക് പോകാനായിട്ടുള്ള പ്രത്യേക ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഇതിനപ്പുറത്ത് തന്നെയുണ്ട്. വിവേകാനന്ദ പാറയിലേക്കും തിരുവള്ളൂരിൻ്റെ പ്രതിമയിലേക്കും എല്ലാം തന്നെ ബോട്ടിലായിട്ട് നമുക്ക് പോകാം. പക്ഷെ ഞങ്ങളിപ്പോൾ അവിടേക്ക് പോകുന്നില്ല. ദേ ഇവിടൊക്കെ തന്നെ ഇഷ്ടംപോലെ കാഴ്ചകൾ ഇരുന്ന് ആസ്വദിക്കാനുണ്ട്. അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, ഈ മൂന്ന് കടലുകളും ഒന്നിച്ചു ചേരുന്ന അപൂർവ ഇടം കൂടിയാണിത്. ത്രിവേണി സംഗമം എന്നുകൂടി അറിയപ്പെടുന്നു. കന്യാകുമാരി എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേകതയുണ്ടല്ലേ? ദ്രാവിഡ ദേവതകളിൽ ഒരാളായ കുമാരി പാർവതി ദേവിയുടെ അവതാരങ്ങളിൽ നിന്നാണ് കന്യാകുമാരിക്ക് ഈ പേര് കിട്ടിയത്. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒരുപാടുണ്ട് കന്യാകുമാരി എന്ന പേരിനും ഇവിടെ വിൽക്കപ്പെടുന്ന ഓരോ മുത്തുകൾക്കും. വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരിടം കൂടി ആയതുകൊണ്ട് തന്നെ വിശ്വാസപരമായിട്ടുള്ള ഒരുപാട് ചടങ്ങുകൾ നടത്താനായിട്ട് കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ വരുന്നത് എന്തായാലും വെർത്താണ്. ഈ പാറക്കൂട്ടങ്ങളൊക്കെ അടിച്ചു വരുന്ന തിരമാലകളൊക്കെ ഉള്ളതുകൊണ്ടേ എത്ര കണ്ടു എന്നാലും മതിയാവില്ല. സാധാരണ തിരമാല അടിക്കുന്ന പോലെയല്ല, ഈ പാറകളിലൊക്കെ അടിച്ചു വരുമ്പോൾ അതിന് പ്രത്യേക ഭംഗിയാണ്. അത് ഈ സൂര്യപ്രകാശത്തിൽ കാണാനാണെങ്കിൽ അതിമനോഹരമാണ്.
കന്യാകുമാരിയിൽ വരുന്ന ഏവരും തന്നെ സ്മരിക്കപ്പെടുന്ന ഒരു നാമമുണ്ട്. ഇന്ത്യയിലെ തന്നെ one of the most influential മിഷണറീസിൽ ഒരാളായിരുന്ന സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ പാറയാണ് വിവേകാനന്ദ പാറ. ദേവി കന്യക ഒറ്റക്കാലിൽ നിന്ന് തപസ്സനുഷ്ഠിച്ചിരുന്ന ശ്രീപാദപ്പാറ ഈ വിവേകാനന്ദ പാറയിലാണുള്ളത്. ഈ കടൽ നീന്തിക്കടന്ന് ആ കാണുന്ന പാറയിലിരുന്നാണ് സ്വാമി വിവേകാനന്ദൻ 3 ദിവസത്തോളം മെഡിറ്റേഷൻ ചെയ്ത് 1893-ൽ ചിക്കാഗോയിൽ നടന്ന the World Parliament of Religions കോൺഫറൻസിൽ അദ്ദേഹത്തിന്റെ മഹത്തായ സ്പീച്ച് നടത്തിയതെന്ന് പറയപ്പെടുന്നു. എണ്ണി എണ്ണി തീരാത്ത തിരമാലകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ സൂര്യോദയം കഴിഞ്ഞ് സൂര്യാസ്തമയം ആകുന്നത് പോലും അറിയില്ല. മഹാകവി തിരുവള്ളുവർ പറഞ്ഞ പോലെ ജീവിതത്തിലെ എമോഷൻസിനെ പോലെ തന്നെയാണ് ഹൈ ആൻഡ് ലോ ടൈഡ്സ് എന്ന് തോന്നിപ്പോകും ഇവിടെ ഇരിക്കുമ്പോൾ. അങ്ങനെ സ്വാമി വിവേകാനന്ദനെ സ്മരിച്ചുകൊണ്ട് വിവേകാനന്ദ പാറ മോഡേൺ ഇന്ത്യയുടെ വിഷൻ എന്ന രീതിയിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു.
കന്യാകുമാരിയിലെ സൺസെറ്റ് ബീച്ചിൽ നിന്ന് നമ്മൾ പോവുകയാണ്. നമ്മളിപ്പോൾ സൺറൈസ് കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള പരിപാടികളൊന്നും തീരുമാനിച്ചിട്ടില്ല.
2004-ലാണ് നാടിനെ നടുക്കിയ സുനാമി ദുരന്തം തമിഴ്നാട്ടിലും ഉണ്ടായത്. കന്യാകുമാരി ദേശത്ത് 9.3 റിക്ടർ സ്കെയിലിൽ 4.5 മീറ്റർ ഹൈറ്റിലായിരുന്നു തിര ഉയർന്നത്. 300-ലധികം പേര് മരണമടയുകയും ചെയ്തു. അതിനുശേഷം പണിത സ്മാരകമാണിത്, സുനാമി മെമ്മോറിയൽ.
മികച്ച ഷോപ്പിംഗ് അനുഭവങ്ങൾ നൽകുന്നതിനും ഒട്ടും പുറകിലല്ല കന്യാകുമാരി. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെയൊക്കെ അട്രാക്റ്റ് ചെയ്യാനുള്ള വകകളൊക്കെ ഈ ഷോപ്പുകളിലുണ്ട്. ഇവിടെയൊക്കെ നടന്നു കണ്ട് തിരിച്ചു പോകാറാകുമ്പോഴേക്കും എല്ലാ ഷോപ്പുകളും തുറന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കാനായിട്ട് അടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനിയും അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off 777@ Jack Johns.